ജനശ്രീ സുസ്ഥിര മിഷൻ cherupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
പ്രശാന്ത് ഹോട്ടൽ cherupuzha പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു.
ജനശ്രീ സുസ്ഥിര മിഷൻ cherupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. cherupuzha പാടിയോട്ടുചാൽ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ ജനശ്രീ ചെയർമാൻ എം കെ ബാലചന്ദ്രൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് വി കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ആ കുടുംബശ്രീ ഈ നാട്ടിലെ ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുള്ള ആളുകളുടെ ക്ഷേമത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സംഘടന. അത് വനിതകൾക്ക് മാത്രം അംഗത്വമുള്ള ഒരു സംഘടനയാണ്. പല സ്ഥലങ്ങളിലും ഈ സംഘടന പ്രത്യേകിച്ച് രാഷ്ട്രീയവൽക്കരിച്ച് ഒരു പ്രത്യേക രാഷ്ട്രീയക്കാർക്ക് മാത്രം, അതിൽപ്പെട്ടവർക്ക് മാത്രം ആനുകൂല്യം കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അതിന് ബദലായി ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള സ്ത്രീകളും പുരുഷന്മാരും എല്ലാമുള്ള ആളുകളെ സമൂഹത്തെ ഉയർത്തുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സംഘടനയാണ് ഈ ജനശ്രീ എന്ന സംഘടന.
Cherupuzha block Congress president Mahesh Kunnummal, D C C executive committee അംഗം തങ്കച്ചൻ കാവാലം, cherupuzha മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ടി പി ചന്ദ്രൻ, സലീം തേക്കാട്ടിൽ, കരുണാകരൻ, പഞ്ചായത്ത് അംഗം ജോയ്സി ഷാജി, മഹിളാ കോൺഗ്രസ് cherupuzha ബ്ലോക്ക് പ്രസിഡന്റ് ഉഷാ മുരളി, നസീമ കാസിം എന്നിവർ പ്രസംഗിച്ചു.
cherupuzhaയുടെ വളർച്ചയിൽ എഴുപത് വർഷത്തെ പാരമ്പര്യം. പ്രശാന്ത് ഹോട്ടൽ cherupuzha പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും biryani, fried rice, noodles, shawarma, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി പത്ത് മണി വരെ എ സി റൂം സൗകര്യം. എഴുപതാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് അമ്പത് ശതമാനം വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി cherupuzhaയുടെ ഹൃദയത്തിൽ Prashanth hotel Cherupuzha. Arabian, Chinese fast ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക nine double four seven three double zero one five seven.